സത്യപ്രതിജ്ഞയ്ക്കിടെ bjp എംപിമാരുടെ തീവ്ര ഹിന്ദുത്വ ദേശീയത നിറഞ്ഞ മുദ്രാവാക്യങ്ങളും അതിന് പ്രതിപക്ഷ എംപിമാർ നൽകിയ മറുമുദ്രാവാക്യങ്ങളുമായിരുന്നു രണ്ടാം ദിന ലോക്സഭാ സമ്മേളനത്തിലെ ഏറെ ശ്രദ്ധേയമായ കാഴ്ചകൾ. ഇവയെല്ലാം തന്നെ ഇന്നലെ ഏറെ ചർച്ച ചെയ്ത വിഷയങ്ങളുമാണ്. ഉത്തർപ്രദേശിൽ നിന്നുള്ള സമാജ്വാദി നേതാവാണ് ഇപ്പോൾ നിലപാടിന്റെ കാര്യത്തിൽ ശ്രദ്ധേയനായിരിക്കുന്ന മറ്റൊരു നേതാവ്. vanthematharam വിളിക്കാൻ തന്റെ മതവിശ്വാസം തന്നെ അനുവദിക്കുന്നില്ല എന്നതാണ് ഇദ്ദേഹത്തിന്റെ നിലപാട്. ഉത്തർപ്രദേശിൽ നിന്നുള്ള സമാജ്വാദി പാർട്ടി എംപി ഷഫീഖുറഹ്മാൻ ബർഗാണ് നിലപാടിന്റെ കാര്യത്തിൽ ശ്രദ്ധേയനായ മറ്റൊരു എംപി. ബർഗ് സത്യപ്രതിജ്ഞ ചൊല്ലാനെത്തിയപ്പോൾ vanthematharam വിളികളാൽ സഭ മുഖരിതമായി. ദൈവനാമത്തിൽ സത്യപ്രതിജ്ഞ ചൊല്ലിയ ബർഗ് അതിനുശേഷം തന്റെ നിലപാട് വ്യക്തമാക്കുകയായിരുന്നു. vanthematharam വിളിക്കാനാവില്ല എന്നും അത് ഇസ്ലാമിനെതിരെയാണെന്നുമാണ് അദ്ദേഹം പറഞ്ഞത്. ഭരണഘടനയ്ക്ക് സിന്ദാബാദ് വിളിച്ചായിരുന്നു ബർഗ് സത്യപ്രതിജ്ഞ അവസാനിപ്പിച്ചത്. ഇത് രണ്ടാം തവണയാണ് ബർഗ് ലോക്സഭയിൽ വന്ദേമാതരത്തിനെതിരെ പരസ്യ നിലപാടെടുക്കുന്നത്. 2013-ൽ ലോക്സഭയിൽ vanthematharam പ്ലേ ചെയ്തപ്പോൾ അന്ന് ബിഎസ്പി എംപി ആയിരുന്ന ബർഗ് പ്രതിഷേധിച്ച് സഭ വിട്ടിരുന്നു. നാലാം തവണയാണ് ബർഗ് ലോക്സഭാ അംഗമാകുന്നത്. ഉത്തർപ്രദേശിലെ സംഭാലിൽ നിന്നാണ് അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെട്ടത്. 2 ലക്ഷത്തോളം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് ബർഗ് ഇത്തവണ ബിജെപിയെ പരാജയപ്പെടുത്തിയിരിക്കുന്നത്. News desk, public Kerala.